അപ്പോൾ നമ്മുടെ Kerala P S C June മാസത്തിൽ നടക്കുന്ന പരീക്ഷയുടെ കലണ്ടർ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഡബ്ല്യു സി പി ഒ ഉണ്ട്, അതുപോലെ തന്നെ സി പി ഒ തസ്തികയുണ്ട്, പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, പരീക്ഷ നടക്കുന്ന ഡേറ്റും അതുപോലെ സിലബസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ sub inspector of police, Kerala പോലീസിൻ്റെ എസ് ഐ തസ്തികയുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറയുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലാക്കി പി ഡി എഫ് താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. സോ എന്തായാലും വന്നിട്ടുള്ള പരീക്ഷയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ Kerala P S C June മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നടക്കുന്ന പരീക്ഷയുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ തസ്തികകളും ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഇപ്പോൾ മാറ്റിയിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾ തസ്തിക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ തിരുവനന്തപുരം ഉണ്ട്, അതുപോലെ തന്നെ പത്തനംതിട്ട ഉണ്ട്, ഇടുക്കി കെ പി ഫൈവ് ഉണ്ട്, അതുപോലെ തന്നെ എറണാകുളം ഉണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്. അപ്പോൾ എല്ലാ ബറ്റാലിയൻസും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ നമ്മുടെ കേരള പോലീസിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷ ഉടനെ നടക്കാനിരിക്കേണ്ടതായിരുന്നു, മെയ് മാസത്തിൽ നടക്കേണ്ടതായിരുന്നു. അത് മാറ്റി ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡേറ്റ് കാണാൻ സാധിക്കും. എല്ലാ എല്ലാ ബറ്റാലിയനിലേക്കും ഒരേ സമയത്ത് തന്നെയാണ് നടക്കുക. അപ്പോൾ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസമാണ് പരീക്ഷ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ജൂൺ മാസം ഇതിൻ്റെ പരീക്ഷ നടക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡുകൾ വന്ന് തുടങ്ങുമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ ഒരു ക്ലിക്ക് ചെയ്താൽ സിലബസ് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. കേരള പോലീസ് കോൺസ്റ്റബിളിൻ്റെ സിലബസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു പി ഡി എഫ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് സിലബസ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എല്ലാ തസ്തികകളും നമ്മുടെ എക്സൈസ് ഉണ്ട്, അതുപോലെ തന്നെ പോലീസിൻ്റെ നിരവധി തസ്തികകൾ ഇതിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഒട്ടുമിക്ക എല്ലാ തസ്തികയും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്, പിന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതിൻ്റെ എല്ലാം വിജ്ഞാപനം വന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷ നടക്കുന്ന ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷയുടെ ഡേറ്റ് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടക്കും. അഡ്മിറ്റ് കാർഡ് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരും. അങ്ങനെ ഈ ഒരു കോളം നോക്കി നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഏത് തസ്തികയിലേക്കാണോ അപേക്ഷിച്ചിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് പതിമൂന്നോളം പി ഡി എഫ് പേജിലിട്ട് നിരവധി യൂണിഫോം തസ്തികകളും അതുപോലെ തന്നെ വിവിധ മറ്റുള്ള ഓർഗനൈസേഷനിലേക്കുള്ള തസ്തികകളും ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ മൗണ്ട് പോലീസിൻ്റെ മൗണ്ടൻ പോലീസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചതാണ് ആ റിക്രൂട്ട്മെൻറ്റ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ മുമ്പ് നമ്മൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപേക്ഷ തുടങ്ങുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ, അതായത് നമ്മുടെ ഡബ്ല്യു സി പി ഒ, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വുമൺ പോലീസ് ഇവിടെ ഉണ്ട്, വുമൺ പോലീസ് കോൺസ്റ്റബിൾ. ഇത് woman police constable, woman police battalion special റിക്രൂട്ട്മെൻറ്റിൻ്റെ details ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ woman police constable W C P ഒൻ്റെ details അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ തസ്തികയുടെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചിട്ടുള്ള തസ്തികകളാണ് നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിളൊക്കെ. അതിൻ്റെയും പരീക്ഷ നടക്കുന്നത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിങ്ങൾക്കതിൻ്റെ അഡ്മിറ്റ് കാർഡ് ലഭിക്കും. ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വുമൺ വുമൺ പോലീസിൻ്റെയും അതുപോലെ തന്നെ സി പി ഒ തസ്തിക, ഡബ്ല്യു സി പി ഒ ഇതൊക്കെ നമ്മൾ മുൻപേ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. ഈ പി ഡി എഫ് നിങ്ങൾക്ക് താഴെ ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ സിലബസ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കി പരീക്ഷയുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഒരുപാട് തസ്തികകളുണ്ട്, അതൊക്കെ നോക്കി മനസ്സിലാക്കി പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.